ഠാണ ചന്തക്കുന്ന് ജംഗ്ഷൻ വികസനത്തിന്റെ ഭാഗമായ റോഡ് നിർമ്മാണത്തിൽ കെ എസ് ടി പിയുടെ ഭാഗത്തുനിന്നും നിരന്തര മേൽനോട്ടം ഉറപ്പാക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി doctor R Bindu. K S T P road നിർമ്മാണത്തിന്റെ പുരോഗതി വിലയിരുത്തുന്നതിന് തൃശൂർ രാമനിലയത്തിൽ വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലായിരുന്നു മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർദ്ദേശം നൽകിയത്. ഠാണ ചന്തക്കുന്ന് റോഡ് വികസനമടക്കം തൃശൂർ കൊടുങ്ങല്ലൂർ റോഡിൽ നടന്നുവരുന്ന മുഴുവൻ നിർമ്മാണ പ്രവർത്തനങ്ങളും ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പൂർത്തിയാക്കും. ഠാണ ചന്തക്കുന്ന് റോഡിൽ ചാലക്കുടി ഭാഗത്തേക്കും മൂന്ന് പീടിക ഭാഗത്തേക്കുമുള്ള റോഡ് നിർമ്മാണത്തിന്റെ പുരോഗതി യോഗത്തിൽ വിലയിരുത്തി. ഈ ഭാഗങ്ങളിലെ ഡ്രെയിനേജ് വർക്കുകൾ പുരോഗമിക്കുകയാണെന്നും പത്ത് ദിവസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഠാണ ചന്തക്കുന്ന് യൂട്ടിലിറ്റി ഷിഫ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. ഉടൻ വൈദ്യുതി കാലുകൾ മാറ്റുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും. ഠാണ ജംഗ്ഷൻ മുതൽ പൂതംകുളം വരെയുള്ള കാന നിർമ്മാണത്തിൽ അപാകതകളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും കാന നിർമ്മാണം അവസാനിച്ച ശേഷം നടപ്പാത നിർമ്മാണം ആരംഭിക്കുമെന്നും കെ എസ് ടി പി ഉദ്യോഗസ്ഥർ യോഗത്തിൽ അറിയിച്ചു. പുത്തൻതോട് മുതൽ ആറാട്ടുപുഴ വരെയുള്ള റോഡ് ഒക്ടോബർ അഞ്ചിന് തുറന്നു നൽകും. കരുവന്നൂർ മുതൽ പൂതംകുളം വരെയുള്ള റോഡിൽ ഇടറോഡുകളുടെ ബാക്കി നിൽക്കുന്ന നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കും. ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നിർമ്മാണം പൂർത്തീകരിക്കാനുള്ള ചെറിയ ഭാഗം സെപ്റ്റംബർ മുപ്പതിനകം പൂർത്തീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. Sub collector Akhil V Menon, K S T P executive engineer Riju Rinna, K S T P ഉദ്യോഗസ്ഥർ, പോലീസ്, ഗതാഗത വകുപ്പ്, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, നിർമ്മാണ കമ്പനി പ്രതിനിധികൾ, ബസ് ഉടമകൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.